മൂന്നാമത്
രാജുവിൻ്റെ പുസ്തകം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും. നല്ല നല്ല പുസ്തകം.
രാജു മൂന്നാമത്തെ പുസ്തകത്തിൻ്റെ തിരക്കിലാണ്, വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ഞാനിപ്പോൾ ആദ്യത്തെ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നത്, അതെന്നെ ഒരുപാടുണ്ട് വായിക്കാൻ. പക്ഷെ അത് നന്നായിട്ട് എഴുതിയിരിക്കുന്നു. ഞാനതിനെപ്പറ്റി പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഞാൻ എഴുതിയിരുന്നു.
അപ്പോൾ ഞാൻ കണ്ടിരുന്നു, ഞങ്ങൾ
പക്ഷെ എന്താണെന്നറിയോ അതിൻ്റെ ഒരു പ്രത്യേകത, ഇങ്ങനൊരു പുസ്തകം കേരളത്തിലില്ല. നമ്മളൊരു സാധാരണ ഒരു പ്രീ ഡിഗ്രിക്കാരന് വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുക. കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തെന്ന് മാത്രമേ നമുക്ക് പരാതി തോന്നുള്ളൂ. പക്ഷെ അത്രയും നന്നായിട്ട് എഴുതിയിരിക്കുകയാണ്. എന്നാലും അദ്ദേഹം പിടിച്ചുള്ള വിഷയങ്ങളെന്താണ്? നിസ്സാര വിഷയങ്ങളല്ല. നിങ്ങൾ നമ്മളീ പറയില്ലേ, ഈ രാമചന്ദ്രനെ പോലുള്ള ആൾ, അമേരിക്കയിലുള്ള അയാളെ പോലുള്ള ആളുകൾ എഴുതി ഉള്ള പുസ്തകമൊക്കെയാണ് അദ്ദേഹം അതിനേക്കാൾ സിമ്പിളായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്.
പരിണാമത്തെ ഇവരെ
മസ്തിഷ്കത്തിൻ്റെ മൊത്തം പ്രവർത്തനങ്ങൾ അദ്ദേഹം വിവരിക്കുന്നു. ആരാണ് വിവരിക്കുന്നത്?
അത് മനുഷ്യൻ വിശ്വാസിയായത് എങ്ങനെയെന്നുള്ളത് സ്ഥാപിക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ അടുത്തത് വേറെ വരുന്നുണ്ട്, അതിൻ്റെ മതത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ഞാൻ ആലോചിക്കുന്ന ഈ മനുഷ്യൻ കാലത്ത് 8 മണിക്കെങ്കിലും പോകണം.
അല്ല, ഇപ്പോൾ ജോലിക്ക് പോകുന്നില്ല.
അല്ല മുമ്പേ ഞാൻ പറയണ ആളെ കാണുമ്പോഴൊക്കെ നമുക്കറിയാലോ ആളെന്താ 8 മണിക്ക് മാറ്റി വെച്ചാൽ.
ഇപ്പോൾ പുസ്തകം എഴുത്തിന് വേണ്ടിയിട്ട് പണി പറ്റിയിരിക്കുക.
പക്ഷേ 8 മണിക്ക് പോയിട്ട് 5 മണിയാവില്ലേ ഈ
തിരിച്ച് 5 മണിയല്ല, ഞാൻ പലപ്പോഴും രാജുവിനെ വിളിക്കുമ്പോൾ രാജു വണ്ടിയിലായിരിക്കും 7 മണിക്ക്.
7 മണി. അപ്പോൾ അങ്ങനെ തിരിച്ചു വന്ന് ആളീ കട്ടപ്പണി, ഈ മേസൻ്റെ പണി കഴിഞ്ഞ്, അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു തപസ് പോലെ, അങ്ങനെ പറയണ്ടേ, തപസ് പോലെ വായിച്ച് കുറിപ്പുകളെടുത്ത് ഇതിനുവേണ്ടി ഇംഗ്ലീഷ് പഠിച്ച് പുസ്തകങ്ങൾ വരുത്തി ഇതൊക്കെ ചെയ്ത് എത്ര ദിവസം കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു നിലയ്ക്ക് തരുന്നത്.
മേസ്ത്രി പണി. അല്ല, രാജുവിൻ്റെ വർക്ക് എന്ന് പറഞ്ഞൊരു ഭയങ്കര വർക്ക്.
ഇത്രയും ഡെഡിക്കേറ്റഡ് ആയുള്ളൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പോൾ ചില പുസ്തകങ്ങൾ നമ്മൾ വിവർത്തനങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പ്രപഞ്ചത്തിലെ പ്രപഞ്ച വിസ്മയ, അത് നമ്മുടെ ഡോക്കിൻസിൻ്റെ പുസ്തകമില്ലേ, ഭൂമിയിലെ മഹത്തായ പുരുഷൻ, അതിൻ്റെ മലയാള പരിഭാഷയൊക്കെ നമ്മുടെ അദ്ദേഹം എഴുതി.
ഹോക്കിൻസിൻ്റെ the greatest show on the earth, Ravichandran ചെയ്തിരിക്കും.
ആ പുസ്തകം വായിച്ചിട്ട് വേണം നമ്മളിത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി അതൊന്നും ഒന്നുമല്ല. ആക്ച്വലി എന്താണ്, എങ്ങനെയാണ് കൃത്യമായി വിവരിക്കുക എന്നുള്ളത് പുള്ളി
അത് കാരണം രാജു താഴെ നിന്ന് വരുന്നവരാണ്.
അത് ഭയങ്കര
അവൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജുവിന് 10ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ. ആ 10ാം ക്ലാസ്സിൽ നിന്നുകൊണ്ടാണ് രാജു ഇത് ചെയ്യുന്നതെന്ന് ഓർക്കണം.
ഭയങ്കര ഒരു എനിക്ക് തോന്നിയത് ഈ ഇത്ര ഡീറ്റെയിൽ ചരിത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള പുസ്തകമാണ് സാപ്പിയൻസ് എന്ന് പറഞ്ഞ പുസ്തകം.
അവിടെയാണ് രാജുവിൻ്റെ
അദ്ദേഹം ഒരു ഏത് മനുഷ്യർക്കും വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിലൊരു ഭാഷ സ്വീകരിച്ചു.
അതൊരു ഫിക്ഷനും കൂടെ കൂടിയാണ്.
അല്ല, അത് ഫിക്ഷൻ പോലെ ആൾ ഹിസ്റ്ററി എഴുതിയിരിക്കുന്നു. ഹിസ്റ്ററി നിർണ്ണയിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് അദ്ദേഹം ചർച്ച ചെയ്തിരിക്കുന്നു. അദ്ദേഹം ചില തോട്ട്സൊക്കെ മുന്നോട്ട്, പക്ഷേ ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ആൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പുസ്തകം, ഈ പുസ്തകം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തെ പ്രശസ്തമാക്കിയത് നമ്മുടെ ബിൽഗേറ്റ്സിനെ പോലുള്ള ആളുകളാണ്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം അതുപോലുള്ള ഒരാൾ കാണുകയും ഇംഗ്ലീഷിലേക്കൊക്കെ ആയതിനു ശേഷം കാണുകയും അത് വായിക്കുകയൊക്കെ ചെയ്ത അതേപോലെ പ്രശസ്തിയിലേക്ക് വരേണ്ട ഒരാളായിട്ടാണ് എനിക്ക് രാജുവിനെ പറ്റിയിട്ട് വായിച്ചിട്ട് ഞാൻ
ആ പരമ്പരയിൽ ആദ്യം ഡിസൈൻ ചെയ്തിരുന്ന 7 പുസ്തകമാണ്. 4 പുസ്തകമെങ്കിലും പ്രതീക്ഷ
7 പുസ്തകം, അതിൽ 3 പുസ്തകമായില്ലേ, 2 പുസ്തകമായി, മൂന്നാമത്തെ പുസ്തകം ചെയ്ത്
അല്ല, 2 പുസ്തകമേ ഉള്ളൂ. മൂന്നാമത്തെ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. 2-3 ചാപ്റ്റർ ആയിട്ടുണ്ട്.
അപ്പോൾ അതൊരു 4 പുസ്തകത്തിൽ അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുസ്തകം പോകുക, ഇതിപ്പോൾ കൃഷ്ണമാഷ് കയ്യിൽ നിന്ന് പൈസ എടുത്താണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്
ഈ പുള്ളിക്കൊരു ബിസിനസ് അറിയാൻ പാടില്ലാത്തൊരു മനുഷ്യൻ. ഞാൻ പുള്ളിയോട് അന്ന് പറഞ്ഞു, ഈ പുസ്തകമായിട്ട് നിങ്ങൾ ഈ എസൻസിൻ്റെ പരിപാടി നടക്കുന്നിടത്ത് പോവുക, ഒരു 5 എണ്ണമായിട്ട് പോയാൽ 5 എണ്ണം വിൽക്കട്ടെ, അവിടെ ഒരെണ്ണം ഡിസ്പ്ലേ ചെയ്യുമ്പോൾ പലരും ഓർഡർ കിട്ടും, ഓർഡർ കിട്ടുന്നതനുസരിച്ച് അയച്ചു കൊടുക്കുക. അപ്പോൾ ആ രീതിയിലൊക്കെ കുറച്ച് ചെയ്യുക,
ഓൺലൈനിലത് വിൽക്കേണ്ടത് ഓൺലൈനിലാണ്.
അങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞു. പുള്ളി പോവില്ല, പുള്ളി വേറൊരു ടൈപ്പാണ് കൃഷ്ണമാഷ്.
പക്ഷെ എന്നാലും ആ പുസ്തകം ഇറക്കാനാൾ കാണിച്ച ഒരു തൻ്റെ ഇടമെന്നാണ് ഞാൻ പറയാം. അദ്ദേഹം വൈഫ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യേനെ സമ്മതിക്കണം.
അല്ല, പുള്ളിക്ക് കുറേ കാശുണ്ട്. ആദ്യത്തെ ഇപ്പോഴും സ്റ്റോക്ക് ഇരിപ്പുണ്ട് കുറേ പുസ്തകം. ആദ്യ ഫസ്റ്റിലെ പുസ്തകത്തിന് ഇച്ചിരി വില കൂടുതലായിരുന്നു, കുറേ പേജ് കൂടുതലുണ്ടായിരുന്നു.
എങ്കിലും അങ്ങനെ യുക്തിവാദി പ്രസ്ഥാനത്തിലൂടെ മുന്നോട്ട് വന്നു. പിന്നെ അതിൽ നിന്ന് ഡിറ്റാച്ച് പോയി. പിന്നീട് വീണ്ടും ഫ്രീ തിങ്കേഴ്സ് പുറത്തുള്ളത് രൂപീകരിച്ചു. അതിൽ അതുവരെയുള്ള പ്രവർത്തനങ്ങളല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയുടെ വരവോട് കൂടിയിട്ട് ഒരു നാസ്തികതയുടെ പുതിയൊരു ഉദയം പോലെ നമുക്ക് തോന്നിയ ചില സംഭവങ്ങൾ നിങ്ങൾ കാണുണ്ടായില്ലേ? അപ്പോൾ സത്യത്തിൽ അതിൻ്റെ ഒരു വളർച്ച എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു വളർച്ച. എന്നോട് പല പഴയ യുക്തിവാദികളും എന്നോട് പറയാറുണ്ട്, ഞങ്ങളുള്ള കാലത്തേക്കാളും കൂടുതൽ ഇപ്പോൾ ആളുകളുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അത് എക്സെപ്റ്റ് ഇപ്പോൾ 70കളിലെ കോവൂരൊക്കെ വരുന്ന കാലത്ത് ഇതേപോലെ തിരക്കുണ്ടായിരുന്നു നമുക്കറിയാം. പത്രമാധ്യമങ്ങളിലൊക്കെ കോവൂരിൻ്റെ ലേഖനങ്ങളായാലും യുക്തിവാദികളുടെ ലേഖനങ്ങളും ഭവനിൻ്റെ ഒക്കെ വരുന്നിരുന്നൊരു സ്ഥിര പരിപാടികൾ സ്ഥിരം ഉണ്ടായിരുന്നു.
അല്ല, സ്ഥിരം പരിപാടികളുണ്ടായിരുന്നു.
അതേപോലെ അന്നത്തെ അതേപോലെ പിന്നീട് ഒരു ഒരു യുക്തിവാദത്തിൻ്റെ ഒരു വിസ്ഫോടനം ഉണ്ടായി എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കാലങ്ങളിലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ അവസാനം നമ്മൾ നോക്കുമ്പോൾ ക്വാളിറ്റിയുടെ ഒരു വിഷയം വരുന്നുണ്ട് അല്ലേ?
അവിടെയാണ് പ്രശ്നം.
അവിടെയാണ് അതിൻ്റെ ഒരു അതാണ്.
ഇത് കോവൂരൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം എഴുതിയിരുന്നത്, കോവൂരന്ന് സായിബാബയ്ക്കെതിരെ നടത്തിയിട്ടുള്ള ചലഞ്ചുകൾ. അത് എഴുതാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രവിചന്ദ്രൻ അടുത്തിടയ്ക്ക് MC-യെക്കുറിച്ചൊരു പരാമർശം നടത്തിയെന്ന് എൻ്റെ അടുത്ത് നമ്മുടെ സുദേവൻ കൽപ്പറ്റ പറഞ്ഞു. എന്തായാലും MC വാസ്തു നോക്കി വീട് തെറ്റിച്ച് വെച്ചു, എന്നിട്ട് വാസ്തുവിനെ ചലഞ്ച് ചെയ്തു. അപ്പോൾ അതേക്കുറിച്ച് ആരോ ചോദ്യം ചോദിച്ചപ്പോൾ രവിചന്ദ്രൻ പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അപ്പോൾ അങ്ങനെ ചലഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വാസ്തു തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് ആളുകൾ ബോധ്യപ്പെട്ട് അതിൽ നിന്ന് തന്നെ അങ്ങ് മാറിക്കോളും. പക്ഷേ അന്നത്തെ കാലത്ത് MC ഒത്തിരി ചലഞ്ചുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ MK സാനുവിൻ്റെ സഹോദരൻ അയ്യപ്പൻ എന്ന് പറഞ്ഞ പുസ്തകത്തിൻ്റെ അകത്ത് MC-യും ഞാൻ പലപ്പോഴും അത് കോട്ട് ചെയ്തിട്ടുണ്ട് പലതിലും. കേശവ വൈദ്യരും കൂടെ കൂടി വരുന്ന സമയത്ത് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയൊരു കഥ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതൊരു ചലഞ്ചിങ്ങാണ് MC അവിടെ നടത്തുന്നത്, വെല്ലുവിളിക്കലാണ്. അതിനെ അവിടെ പോയിട്ട് അതിനെ ചലഞ്ച് ചെയ്ത് പൊളിച്ച് ഇട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ കേശവ വൈദ്യർ പറയുന്നുണ്ട്, അത് MC കൂടെ വന്നുകൊണ്ടാണ് തെറ്റിപ്പോയി അപ്പോൾ MC പറയുന്ന മറുപടി, ഞാൻ കൂടെ വന്നുകൊണ്ടല്ല, അയാൾ കാണിക്കുന്ന മുഴുവൻ കള്ളത്തരമായിരുന്നു, നിങ്ങൾക്ക് അതിനെ ചലഞ്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അത് തെറ്റിപ്പോയത്. അപ്പോൾ ഞാൻ ചലഞ്ച് ചെയ്തത് പൊളിച്ചു. ഇത് ഈ MC മാതൃകയായിക്കൊണ്ട് ഇവിടെ സ്ഥാനം കണ്ട് വീട് തെറ്റിച്ചു വെച്ച ഒരാളുണ്ട്, നമ്മുടെ AC വർഗീസിൻ്റെ ഫാദർ AU Alexander.
ഓ അല്ല
അതുപോലെ തന്നെ സ്ഥാനം കണ്ട് കിണർ അസ്ഥാനത്ത് കുത്തി വെള്ളം കണ്ടിട്ട് സമൂഹത്തെ കാണിച്ചു കൊടുത്തയാളാണ് AU Alexander.
അല്ല, അതങ്ങനെ തന്നെയാണ് ഇത്തരം സാധനങ്ങൾ പൊളിക്കാൻ പറ്റുള്ളൂ.
പൊളിക്കുന്നത് അപ്പോൾ
അപ്പോൾ നിങ്ങൾക്ക് ചില സാധനങ്ങൾ പുസ്തകത്തിൽ എഴുതി പൊളിക്കാൻ പറ്റില്ല. ഇത് എനിക്ക് തോന്നണ ഇപ്പം നാസ്തികനായ ദൈവം പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതെനിക്ക് തോന്നിയത് പുള്ളി അത് ശരിക്കും ഉൾക്കൊള്ളാതെ പറഞ്ഞുള്ളൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്.
കാണിച്ചു കൊടുത്തോണ്ട്
MC ചെയ്തത് ശരിയായ ഒരു കാര്യമാണ്. പിന്നെ അങ്ങനെയാണെങ്കിൽ നമ്മളൊന്നും ഇപ്പോൾ എല്ലാ അന്ധവിശ്വാസങ്ങളും കാലക്രമേണ ഒഴിവായിക്കോളും എന്നുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ അതിനെതിരെ ശബ്ദിക്കാതിരിക്കട്ടെ.
ശരിയായ കാര്യമാണ്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയണത് പലതിനും അദ്ദേഹം വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനിപ്പോൾ ആളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം തന്നെത്താൻ മാറിക്കോളും.
മാറിക്കോളുന്ന അല്ല. അവിടെ ഞാൻ MC കുറിച്ച് പറഞ്ഞു വരാൻ കാരണം അന്നത്തെ കാലത്ത് കോവൂർ ചെയ്ത് എന്തായിരുന്നു, സായിബാബ വാച്ച് ശൂന്യത്തിൽ നിന്ന് വാച്ച് ഉണ്ടാക്കുന്നു. കോവൂർ ചോദിച്ചത് ഇയാൾക്ക് സൈക്കോ വാച്ച് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ,
കമ്പനി
സായിബാബ വേണ്ടി ഒരു വാച്ച് ഉണ്ടാക്കുന്നില്ലല്ലോ. ഇതിനെ മുഴുവൻ അന്ന് പ്രേമാനന്ദും കോവൂരും RK മലയത്തുമൊക്കെ കൂടെ കൂടിയിട്ട് ഒരു ടീം വർക്കായിരുന്നു. ഇടമറുകൊക്കെ കൂടി സ്റ്റേജിൽ ഈ പരിപാടി ദിവ്യാത്ഭുത അനാവരണ പരിപാടികൾ കേരളമൊട്ടാകെ നടത്തി, മറ്റ് സ്റ്റേറ്റുകളിൽ നടത്തി.
ഇഷ്ടം പോലെ നടത്തി.
പ്രേമാനന്ദ് ഒരു പൊട്ട വാനുമായിട്ട് ഉറക്കം ചുറ്റി ഇതെല്ലാം നടത്തി. അവർ ഈ സമൂഹത്തെ മുഴുവൻ ഈ ദിവ്യാത്ഭുത അനാവരണം എന്ന് പറഞ്ഞ് ഇയാൾ കാണിക്കുന്ന മുഴുവൻ കള്ളത്തരമാണ് സായിബാബ കാണിക്കുന്നത് തെളിയിക്കുകയാണ്.
ഏറ്റവും നല്ല മാർഗം അതല്ലേ, അവർ കാണിക്കുന്ന അതേ സാധനം കാണിച്ചത് ഇതിലവരൊരു കാര്യമില്ല എന്ന് പറയുക.
ഇത് എടുത്ത് കാണിക്കുക
അത് വളരെ വളരെ ഈസി ആയുള്ള മെത്തേഡാണ്. നിങ്ങൾ എത്ര പുസ്തകം എഴുതിയാൽ കിട്ടുന്നേക്കാളും എളുപ്പമാണല്ലോ അത് കിട്ടാൻ ആളുകൾ.
കേട്ടണ കഴിയുമ്പോൾ ഭയങ്കര ആൾ കൂടിയിട്ടില്ലേ?
മജീഷ്യൻ സുരേഷ് നമ്മളോട് പറയുന്നത് കോവൂരിൻ്റെ ദിവ്യാത്ഭുത അനാവരണ പ്രകടനത്തിന് ടിക്കറ്റ് വെച്ചാണ് പരിപാടി നടത്താറുന്നത്. എന്നിട്ട് ടൗൺ നമ്മുടെ റീജിയണൽ തിയേറ്റർ നിറഞ്ഞ കാര്യം പറയാം, നിറഞ്ഞ് കവിഞ്ഞ് പുറത്തുനിന്ന് ആളുകൾ നിൽക്കുന്നു പറയാം. അപ്പോൾ അതായത് അത്തരം പരിപാടികൾക്ക് അന്ന് കൊടുക്കാനൊരു സന്ദേശം ഉണ്ടായിരുന്നു. ആ സന്ദേശം ചെറുതല്ല. നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാത്ത ചില കാര്യങ്ങൾ അത് ഒന്നും എഫക്റ്റീവ് അല്ല എന്ന് പറയുന്ന ഒരു രീതിയാണത്. നാസ്തികനായ ദൈവം ചെയ്ത കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അത് നമ്മൾ ചെയ്യാത്ത കാര്യം, അത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ഒന്നുമല്ല. അതാണ് അതിൻ്റെ.
അല്ല, അത് സമൂഹത്തിൽ കോരൊക്കെ അന്ന് ആൾക്കൂട്ടം ഉണ്ടാക്കി ഒത്തിരി ആളുകളിൽ നിന്ന് ഇത് മാറ്റി ഈ അന്ധവിശ്വാസങ്ങൾ ഒത്തിരി. ഞാൻ വേറൊരു കാര്യം പറയാം, ഈ MC കാലത്ത് നമ്മുടെ സമൂഹത്തിൽ ചാത്തനയറൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നൊരു കാലമാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ചാത്തൻമഠങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ചാത്തൻമഠങ്ങളുടെ സാംസ്കാരിക തലസ്ഥാനം ആയിരുന്നത്. അവിടെ ഈ ഇന്നിപ്പോൾ ചാത്തൻമഠങ്ങളൊക്കെ അപ്രസക്തമായി.
പക്ഷേ ചാത്തമടങ്ങൾ ഇഷ്ടം പോലെയാണ്.
മഠങ്ങളുണ്ട് ഉണ്ട്, എങ്കിലും അതിൻ്റെ പഴയ ചാത്തൻ മഠങ്ങളാണ്.
ഇപ്പം സൂപ്പർ സ്പെഷ്യാലിറ്റി ചാത്തമടങ്ങളാണ്.
അപ്പോൾ അന്ന് ഈ ചാത്തൻ മഠങ്ങളെല്ലാം തന്നെ അപ്രധാനമാക്കിക്കൊണ്ട് ഈ ചാത്തനയർ മുഴുവൻ പൊളിച്ച് MC ഇല്ലേ?
പിന്നെ
അന്ന് ഈ പറയുന്ന മനുഷ്യത ഈ നാസ്തികനായ ദൈവത്തിന് അത് കഴിയില്ല,
ഒരിക്കലും നമുക്ക് പുസ്തകത്തിലെഴുതിയ തോൽപ്പിക്കാൻ പറ്റില്ല.
അത് കഴിയില്ല.
ഇവര് ഈ മജീഷ്യൻ സന്തോഷ്, നമ്മൾ പറയും സുരേഷ് തന്നെ എത്ര സ്ഥലത്താണ് ഈ ചാത്തനേർ പോയിട്ടുള്ളത്.
ഈ പരിപാടി നടത്തിയിട്ടുണ്ട്.
ഈ പല വീടുകളിലും ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരെ വിളിച്ചു കൊണ്ടുപോയിട്ട് ചാത്തനേർ അവസാനിപ്പിക്കുകയായിരുന്നു. ഇത് വേറെ, ഇത് മാത്രമല്ല, ആ ചാത്തനേർ ആ വീട്ടിൽ പിന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അല്ല, ഈ മാനസിക രോഗികളെ നമ്മൾ കണ്ടെത്തി അവർക്കാവശ്യമായ ഇത് എന്താണ് കൗൺസിലിങ്ങും കൊടുത്ത് ആവശ്യമായെങ്കിൽ ചികിത്സ ആവശ്യമായെങ്കിൽ ചികിത്സയിലേക്കും പോയി കഴിയുമ്പോൾ ആ പ്രശ്നം തീർന്നു.
കണ്ട് സജഷൻസ് കൊടുക്കുക, കൗൺസിലിംഗ് കൊടുക്കുക.
അതാണല്ലോ അതിൻ്റെ ശാസ്ത്രീയമായ മെത്തേഡ്. അത് കൃത്യമായിട്ട് MC ഒക്കെ ചെയ്തിട്ടുണ്ട് ഇവരെല്ലാവരും ചെയ്തിട്ടുണ്ട്. കോവൂർ ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. കോവൂരിൻ്റെ കേസ് ഡയറി വെച്ചിട്ടാണ് നമ്മുടെ സിനിമ തന്നെ ഉണ്ടാക്കിയത്. എന്താണ് ഞാൻ ഒരു ജയഭാരതിയും പ്രേം നസീറൊക്കെ അഭിനയിച്ച ഒരു സിനിമയുണ്ടല്ലോ കോവൂരിൻ്റെ കേസ് ഡയറിയിൽ, ആ പേര് വിട്ടു അത് മൂവി.
അതൊരു സൈക്കോളജിക്കൽ മൂവിയാണത്.
അപ്പോൾ അത്ര ഒത്തിരി കേസുകൾ ഇവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നും പ്രധാനപ്പെട്ടതല്ല, അതൊന്നും പ്രശ്നം വിഷയമല്ല എന്ന് പറയുന്നത് നമ്മുടെ പൂർവ്വസൂരികളെ അപമാനിക്കലാണ് ശരിക്കും.
അത് Yukthivadham തുടങ്ങുന്നത് 2010-ലാണ്. കേരളത്തിൽ Yukthivadham തുടങ്ങുന്നത് 2010-ലാണ്.
തുടങ്ങുന്നത് 2010-ലാണെന്ന് പറയുന്നൊരു സമാനമാണത്. അത് ഞാനെന്താ പറഞ്ഞത്,
കാരണം ഞാൻ വന്നത് അന്ന് മുതലാണ്. അതാണ്
അതാണ് നമ്മൾ ഇതിൻ്റെ മുമ്പ് ഇത്ര ഒത്തിരി ആളുകളൂടെ കടന്നുപോയിട്ടുണ്ട്. ഈ കോവൂര്, അത് മറ്റേ ആർക്കമലയത്ത്, അതുപോലെ ഈ പ്രേമാനന്ദൊക്കെ സഹിച്ചിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത് വളരെ അപാരമാണ്.
ഭയങ്കരമാണ്, ഭയങ്കരമാണ്. നമ്മുടെ സിനിമ തന്നെ ഡെഡിക്കേഷൻ പുള്ളിക്കായിരുന്നല്ലോ.
അല്ല, സായിബാബയുടെ അവിടെ നടന്നിട്ടുള്ള കൊലപാതകങ്ങളെക്കുറിച്ചൊരു മർഡർ ഇൻ സായിബാബ എന്ന ആ പുസ്തകത്തിന്
Bedroom murder in Saibaba's bedroom.
അത് എൻ്റെ അടുത്തിട്ടുണ്ട്. ഈ പുസ്തകങ്ങളെല്ലാം എൻ്റെ അടുത്തുണ്ട്, പ്രേമാനന്ദൻ്റെ എല്ലാ പുസ്തകങ്ങളും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താണ് അപ്രധാനമെന്ന് കരുതി നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല.
നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ല അതൊന്നും.
ഇന്ന് പുസ്തകങ്ങൾ കിട്ടാനില്ല എന്നുള്ള ഒരു, ഈ പലതും കിട്ടാനില്ല എന്നുള്ളൊരു സത്യം. പക്ഷേ വായിക്കുന്നൊരു തലമുറ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവന്മാർക്കൊന്നും വായനശീലമില്ലല്ലോ, അതാണ് പ്രശ്നം. ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ എന്തെങ്കിലും വായിക്കണം. ഇപ്പോൾ വേണു തന്നെ ഒരു കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ യുക്തിയിൽ എഴുതിയിരുന്നു സ്ഥിരമായി ചോദ്യത്തിൽ, വളരെ കൃത്യമായിട്ട് സയൻറ്റിഫിക്കായിട്ട് അതിനകത്ത് മറുപടി പറഞ്ഞിരുന്നു വേണു. ഞാനും വേണുമായിട്ട് കൃത്യമായിട്ട് ഉടക്കിയിട്ടുണ്ട് പല കാര്യങ്ങളും. വൈരുദ്ധ്യാത്മബോധിവാദി, പുള്ളി കമ്മ്യൂണിസം വിട്ടിട്ടും വൈരുദ്ധ്യാത്മബോധിവാദം വിടാത്ത ഒരാളാണ്.
ഇപ്പോഴും
അപ്പോൾ പുള്ളി ഹോമിയോപ്പതിയുടെയൊക്കെ ഒരു ആരാധനായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്നോട് പുള്ളി പറഞ്ഞതാണ്, ഈ മോഡേൺ മെഡിസിന് ഒരു കുഴപ്പമെന്താണെന്ന് വെച്ചാൽ അതിനൊരു ഇത് എന്താണ്, അല്ല സമഗ്രതയല്ല, അതിന് ഒരു പുള്ളിയുടെ ഫിലോസഫിക്കൽ ടൂളില്ല, എല്ലാത്തിലും ഫിലോസഫിക്കൽ ടൂൾ.
സമഗ്രതയില്ല.
അത് ഈ വൈരുദ്ധ്യാത്മബോധിവാദത്തിൻ്റെ ഒരു പ്രശ്നമാണ്.
അത് നിങ്ങൾക്ക് കുറച്ചും കൂടി ഇക്വേഷൻസ് പൂരിപ്പിക്കാൻ, നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഇതൊക്കെ എല്ലാറ്റിനും ഈ രണ്ടിൻ്റെ വിപരീതങ്ങളുടെ ഐക്യ സമരമായിട്ട് കാണുക.
ഫിലോസഫിക്കൽ ഐക്യ സമരമായിട്ട് വേണം.
അപ്പോൾ എളുപ്പമുണ്ട്. ചില ആൾക്കാരത് മൂന്നെണ്ണം വെച്ച് കാണുന്നുണ്ട്. മൂന്നെണ്ണം വെച്ച് കണ്ടാലും ഒക്കെയാണ് കേട്ടോ. മൂന്ന് ഇതിപ്പോ വിപരീതങ്ങൾ എന്ന് പറഞ്ഞ് രണ്ടായത് വെച്ചാലും മൂന്നെണ്ണം വെച്ചാലും നമുക്ക് ഓക്കെയാണിത്.
ഐക്യവും സമരവും. അല്ല, ഇത് ഇതിനകത്ത് ഏറ്റവും പ്രശ്നം എന്ന് പറയുക, ഫിലോസഫിയിലുള്ളി വൈദ്യുതി ഭൗതികത്തിലൊക്കെ ഇപ്പോൾ വിപരീതങ്ങളുടെ ഐക്യവും സമതം എന്ന് പറഞ്ഞാൽ അവർ പലപ്പോഴും കൊണ്ടുവരുന്ന ഒത്തിരി ഉദാഹരണങ്ങളുണ്ട് അതിനകത്ത്. നമ്മുടെ എന്താണ് ഉപാപചയം ഒന്ന്, മെറ്റബോളിസത്തിലെ ഉപചയവും അപചയവും, ഈ രണ്ടും വിപരീതമാണെന്ന് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അന്ന് ഈ വിപരീതമല്ല, അത് ഒറ്റ പ്രോസസ്സാണ് മെറ്റബോളിസം.
അതിന് വിപരീതമാക്കാണ്. അല്ല, ഒറ്റ പ്രോസസ്സാണ്. ഇവർ അതിന് വിപരീതങ്ങളായിട്ട്, കാരണം വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഈ സിദ്ധാന്തത്തിലേക്ക് എല്ലാവരും കൊണ്ടുവരണം.
എന്നിട്ട് അതിന് പിരിച്ചിരിക്കുകയാണ്. ഇത് വിപരീതമായുണ്ടല്ലോ, വിപരീതമായ ആൾ തട്ടിപ്പോവും.
അതിനു വേണ്ടിയാണ്, അതിനു വേണ്ടി ചെയ്യുന്നതാണത്.
അതറിയില്ലാത്ത, വൈദ്യശാസ്ത്രം അറിയില്ലാത്തോണ്ടാ
അതായത് മുമ്പ് ഇതാണ് നമ്മളെപ്പോഴും ഉണ്ടല്ലോ, ഈ നമ്മുടെ ഫിലോസഫി ആദ്യം മുമ്പിൽ നമ്മുടെ കയ്യിലുണ്ട്. അതിനനുസരിച്ച് പ്രകൃതിയിൽ നിന്നുള്ള എല്ലാത്തിനും നമ്മൾ വളച്ചൊടിക്കണം അതിന് വേണ്ടിയിട്ട്.
അത്. അതിന് വേണ്ടിയിട്ട് കാരണം ഇലക്ട്രിസിറ്റിയിലെ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ്, ഈ സത്യത്തിൽ ഈ വൈദ്യുതി എന്ന് പറയുന്ന ഇലക്ട്രോണുകളുടെ ഒരു പ്രവാഹമാണ്.
അത് പ്രവാഹമാണ്.
ഇലക്ട്രോണുകളുടെ പ്രവാഹം ഒരു ദിശയിലേക്കാവും, അതിനെ നമ്മൾ പോസിറ്റീവ് എന്ന് പറയും. നെഗറ്റീവ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്, ഒരു അസംഷൻ മാത്രമാണ്. കാരണം ഒരു വൈദ്യുതി പ്രവഹിക്കാത്തൊരു കമ്പിയിലൂടെ അതിൽ കടന്നു വരുമ്പോൾ മാത്രമേ സർക്കുലേഷൻ പൂർത്തിയാവുള്ളൂ. അല്ലാതെ ആ ഒരു ഫീൽ, വൈദ്യുത ഫീൽഡിൽ ഒന്ന് വൈദ്യുതി ഇല്ലാത്തതാണ്, ഒന്നിൽ മാത്രമേ പോസിറ്റീവായിട്ടുള്ളൂ. ഇതറിയാതെയാണ് ഈ നെഗറ്റീവ് എനർജി പോസിറ്റീവ് എനർജി എന്നൊക്കെ പറഞ്ഞുള്ള തള്ള. എനർജി ഒന്നേ ഉള്ളൂ. എനർജിയുടെ നിർവചനം തന്നെ പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ്, ഊർജ്ജം. നമുക്ക് ഒരു കോശം സജീവമായിട്ട് നിലനിൽക്കണമെങ്കിൽ അവിടെ ഊർജ്ജം ഉണ്ടാവണം. ആ ഭക്ഷണം ദഹിക്കുന്നതിന് ഊർജ്ജം കിട്ടുന്നു, അല്ലെങ്കിൽ അവിടെ കിട്ടുന്നു. അപ്പോൾ അതുണ്ടെങ്കിൽ മാത്രമേ അവിടെ നിൽക്കുകയുള്ളൂ. അവിടെ ഈ എനർജി എന്ന് പറയുന്നത് പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ്, എനർജി ഒന്നേ ഉള്ളൂ. അവിടെ നെഗറ്റീവും പോസിറ്റീവും ഇല്ല. അപ്പോൾ ഇതറിയില്ലാത്ത നമ്മുടെ ഈ ഫിസിക്സ് എടുത്ത് പഠിച്ചു വരുന്ന പിള്ളേർക്കും അറിയില്ല. അവരും പറയും നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി. എന്താണ് നമ്മുടെ ഒരു ചെടി ഉണ്ട്, അത് അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിന് നെഗറ്റീവ് എനർജി, അതുകൊണ്ട് ഉമ്മർത്ത് വയ്ക്കാൻ പറ്റില്ല. അതെന്താണ് നമ്മുടെ ആ മുള്ളുള്ള സാധനം?
ഈ മുള്ളുകാരനായിരിക്കും നെഗറ്റീവ്, ഇത്രയേ ഉള്ളൂ.
ശരി,
ഇതിപ്പോൾ ഈ നെഗറ്റീവ് പോസിറ്റീവിൻ്റെ സംസാരം ഉണ്ടല്ലോ നമ്മുടെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ വളരെ വ്യാപകമാണ്. അതെന്ന് വെച്ചാൽ ഇത് ആരോ ഇത് കൊണ്ടുവന്ന് അപ്ലൈ ചെയ്തെന്നറിയില്ല. ഇവർക്ക് എന്തെങ്കിലും പറഞ്ഞേ പറ്റൂ. അഭിപ്രായം പറയാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം പോസിറ്റീവ് എനർജി, മറ്റേ എനർജി ഉണ്ടായിരുന്നു.
മുറ്റം അടിച്ച് ചാണകം വഴി എന്താണ് ചൂല്, മുറ്റം ചൂലുകൊണ്ടടിച്ച പോസിറ്റീവ് എനർജി പോകും, അവിടെ നെഗറ്റീവ് എനർജി.
എന്തൊരു കഥയാണിത്
എന്ത് കഷ്ടമാണ് ചൂല് കൊണ്ടടിച്ച് ചാണകം വഴിയെ മുറ്റത്ത്.
ആളുകളെ.
അത് നമ്മുടെ ആ ഇയാളുണ്ടല്ലോ ഒരു ISRO ശാസ്ത്രജ്ഞൻ, ഓ എന്താ സാധനത്തിൻ്റെ പേര് പറഞ്ഞത്, പുള്ളിയാണ് അതൊക്കെ എഴുന്നള്ളിക്കുന്ന ആൾ.
പിന്നെ രാഹുൽ ഈശ്വരനൊക്കെ ഈ പരിപാടി ഇടുന്നുണ്ട്. ഈ പോസിറ്റീവ് എനർജിയിലും നെഗറ്റീവ് എനർജിയിലും ഒക്കെ കച്ചവടം ഇല്ല അല്ലേ?
രാഹുൽ ഞാൻ പറഞ്ഞ ഞാൻ കേട്ടില്ല. അല്ല, മറ്റേ ആളാണ് നമ്മുടെ
ഏറ്റവും കൂടുതൽ പ്രചാരം ഉണ്ടാക്കുക. പിന്നെ സ്വാമിമാർ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. സ്വാമിമാർക്ക് ഇംഗ്ലീഷിൽ പറയണ്ടേ? സ്വാമിമാരുടെ പ്രഭാഷണങ്ങളിലൊക്കെ ഇംഗ്ലീഷ് പോസിറ്റീവ് അത് വല്ലാണ്ട് കയറി വരും.
അതിൻ്റെ അകത്ത് പോസിറ്റീവ് എനർജിയൊക്കെ കൊണ്ടുവരും.
അവർക്ക് എനർജി വിട്ടുള്ള കളിയില്ല.
എല്ലാ എനർജിയാണല്ലോ. അപ്പോൾ അത് ഈ യോഗ ചെയ്യുമ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം യോഗ ചെയ്യുമ്പോൾ ഭയങ്കര എനർജി ഉണ്ടാകും. യോഗ ചെയ്യുമ്പോൾ എനർജി
എനർജി ഗെയിനല്ലല്ലോ, പൂവല്ലേ.
പോവല്ലേ? അല്ല, ഒരു എക്സസൈസ് ചെയ്ത എനർജി നമ്മൾ ഉപയോഗിക്കുക.
കറക്റ്റ് കറക്റ്റ്.
യോഗ ഒരു എക്സസൈസ് പോലും അല്ല. കാരണം ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ ശരീരം വിയർക്കും, കാരണം അവിടെ എനർജി വിനിയോഗിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ശരീരം വിയർക്കും. യോഗ ചെയ്യുമ്പോൾ വിയർക്കില്ല, കാരണം ഇങ്ങനെ ഇരുന്ന് മസിൽ പിടിച്ച് ഇതല്ലേ, അവിടെ ഒരു എനർജി വിനിമയം സത്യത്തിലില്ല.
നമ്മളിപ്പോൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു, നമ്മൾ ഏകദേശം ഇതിൻ്റെ ഒരു അവസാനിപ്പിക്കാം എന്നുള്ളൊരു സ്റ്റേജിലേക്ക് എത്താണ്. പക്ഷേ എങ്കിലും എനിക്കൊരു ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഈ പൊതുവിൽ യുക്തിവാദികളുടെ ഇടയിൽ വടക്കൻ ചേട്ടൻ വളരെ സുപരിചിതനായ ഒരാളാണ്, അറിയാലോ. പക്ഷെ ഭയങ്കര നിങ്ങൾ ഭയങ്കര കടുപിടുത്തമുള്ള യുക്തിവാദിയായിട്ടാണ് അറിയപ്പെടുന്നത്.
എതിർപ്പുള്ള
അപ്പോൾ നിങ്ങൾ അടയാളപ്പെടുത്തിയുള്ളത് അവരെ അങ്ങനെയാണ്. അപ്പോൾ പുതിയ തലമുറ യുക്തിവാദികൾ ഇങ്ങനെ നിങ്ങളെ കാണുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ?
എനിക്കൊരു വിഷമമില്ല. കാരണം നമുക്കൊരു പോളിസി ഉണ്ടാവണം ജീവിക്കണേ. ഇപ്പോൾ പള്ളിയിൽ അച്ഛനാകാൻ പോയ അച്ഛനാകുക, അച്ഛനും കമ്പിയാരും കൂടി ഒരേ സമയമാകാൻ പറ്റിയല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞാലേ നെറിവുണ്ടായിരിക്കണം.
നെറിവ്, ഒരു നെറിവ്
കാരണം നമുക്കൊരാശയമുണ്ടെങ്കിൽ ആ ആശയത്തിന് വേണ്ടിയിട്ട് നമ്മൾ Yukthivadham എന്ന് പറയുന്നത് ഒരു ജീവിത രീതിയാണ്. സയൻറ്റിഫിക് മെത്തേഡ് അല്ലെങ്കിൽ എവിഡൻസ് ബേസ്ഡായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ യുക്തിവാദത്തിൻ്റെ നിർവചനം ഈ ബെന്നിയൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്ന പോലെയല്ല. അത് ശാസ്ത്രീയ നിരീക്ഷണ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ യാഥാർത്ഥ്യം കണ്ടെത്തി അത് അംഗീകരിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന രീതിക്കാണ് Yukthivadham എന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ പ്രവീൺ രവി പറഞ്ഞില്ലേ, ഒരു മതത്തിൽ ക്രിസ്തു മതത്തിൽ ജീവിച്ച ഒരാൾ അവിടുന്ന് ആരെങ്കിലും ഒരു കിഴുക്ക് കൊടുക്കുമ്പോൾ അയാളോടുള്ള വെറുപ്പ് കാരണം യുക്തി, അങ്ങനെയൊന്നുമല്ല. ഞങ്ങളാരും യുക്തിവാദികളായി. ഞങ്ങളൊക്കെ യുക്തിവാദികളായത് ശരിക്കും പഠിച്ച് ശാസ്ത്രം എന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ്. കൃത്യമായിട്ട് എൻ്റെ ജോസേട്ടൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ശാസ്ത്രം മതം Yukthivadham എന്ന് പറയുന്നത് അതിപ്പോൾ മിക്കവാറും നമ്മുടെ നാസ്തിക് നേഷൻ്റെ കണ്ണൻ ഒരു എൻ്റെ കുറേ ലേഖനങ്ങൾ അത് ലഘുലേഖയാണ്.
എൻ്റെ കയ്യിലുണ്ട്. അല്ല, അത് ലഘുലേഖ പോലുള്ള പുസ്തകമല്ലേ? അതെൻ്റെ കയ്യിലുള്ള പുസ്തകമാണ്.
അപ്പോൾ അത് എല്ലാം കൂടെ കുറേ ലേഖനങ്ങൾ ചേർത്തിട്ടൊരു പുസ്തകം 100-300 പേജുള്ളൊരു പുസ്തകം ഡിസൈൻ ചെയ്യുന്നുണ്ട് കണ്ണൻ. അതിൻ്റെ DTP work നടക്കുന്നുണ്ട്, കുറച്ച് താമസം വരും അത് ചെയ്യാൻ. അപ്പോൾ ഞാനതിൻ്റെ പ്രൂഫൊന്നും നോക്കുന്ന എല്ലാ കണ്ണനാണ് ചെയ്യുന്നത്. കണ്ണനെ അറിയില്ല, തിരുവനന്തപുരത്തുള്ള നാസ്തിക് നേഷൻ കണ്ണനാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ലേഖനങ്ങളൊക്കെ വരുന്നുണ്ട്, ദൈവം ശാസ്ത്രദൃഷ്ടിയിൽ അവസാനമൊക്കെ. അപ്പോൾ ദൈവത്തെ നമ്മുടെ എവിഡൻസ് ബേസ്ഡായിട്ടുള്ള ശാസ്ത്രം ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ശാസ്ത്രത്തിൻ്റെ മുന്നേറ്റത്തിൻ്റെ ഒരു നാൾ വഴിയിലും ദൈവത്തെ കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ശാസ്ത്രത്തിൻ്റെ കണ്ണാടി വെച്ച് നോക്കുമ്പോൾ ഒരിടത്തും കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ദൈവത്തെ നിഷേധിക്കുന്നത്. ദൈവം ഉണ്ടെന്ന് ഇവർ തെളിയിക്കട്ടെ. ഇപ്പോൾ ദൈവം ഉണ്ടെന്ന് ആരെങ്കിലും വിശ്വാസി പറഞ്ഞാൽ, ഇപ്പോൾ വേറെ ഇന്നൊരു ഒരാളുടെ ഒരു വാദം കിട്ടു, സ്വന്തം പങ്കാളിയോടുള്ള എന്താണ് പ്രതിബദ്ധത കൊണ്ടാണ് കൃഷ്ണപ്രസാദ് അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിച്ചത്. സ്വന്തം പങ്കാളിയോട് പ്രതിബദ്ധത തോന്നിയാൽ പങ്കാളിയെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ അകത്ത്, അല്ലാതെ അമ്പലത്തിൽ വെച്ച് പോവുക എന്നുള്ളതല്ല. എൻ്റെ പങ്കാളിയെ തീർച്ചും അല്ലാത്ത രീതിയിൽ അതിൽ നിന്ന് മാറ്റിയെടുക്കുക, വിടർത്തിയെടുക്കുക, അതാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. ഒരു മതരഹിത സമൂഹം കെട്ടിപ്പടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട നമ്മുടെ ലക്ഷ്യം സാധിച്ചെടുക്കാൻ വേണ്ടി കമ്പൽ ചെയ്യുകയല്ല, അവരെ കാര്യങ്ങൾ മനസ്സിലാക്കി. ഇപ്പോൾ എൻ്റെ ഭാര്യ വായിക്കും, അത്യാവശ്യം മനസ്സിലാക്കും, അവർ അതനുസരിച്ച് മാറും. എൻ്റെ ഭാര്യ വൈഫിൻ്റെ അനിയത്തി അവർ നന്നായിട്ട് വായിക്കും, അവരും വിശ്വാസികളൊന്നുമല്ല. പക്ഷേ മക്കളുടെ രണ്ടുപേരുടെയും കല്യാണം അവരെ ആലോചിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവർ SNDPയിലൊന്നും പടിയിലൊന്നും ഇല്ല. അപ്പോൾ ഒരു കുറി കിട്ടണ ഒരു പ്രശ്നമാണ്. അപ്പോൾ പിന്നെ ഒരു തരത്തിൽ എങ്ങനെ കല്യാണം കഴിച്ചു. പക്ഷേ അപ്പു വിശ്വാസിയല്ല, അപ്പുവിൻ്റെ ഭാര്യ ഇപ്പോൾ വിശ്വാസിയല്ല. അവനെ കൃത്യമായിട്ട് കഴിഞ്ഞ ഒരു ഏതാനും മാസം മുമ്പ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ദൈവമില്ല എന്നും പറഞ്ഞു. ഇപ്പം സർവരും വന്ന് പൊങ്കാലേ, ഡോക്ടർ എന്താണ് ഈ പറയണേ? ഒരു ഡോക്ടർ വന്നിട്ട് പൊങ്കാല ഇട്ടു. ഡോക്ടർ വന്ന് പൊങ്കാല ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാനും രവി, നമ്മുടെ രവിയും കൂടെ കൂടി ഇട്ടു. അപ്പോൾ ഇവൻ പരിണാമം, ഞാൻ പറഞ്ഞു മനുഷ്യൻ എങ്ങനെയാണ് മനുഷ്യനുണ്ടായെന്നാണ് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു മനുഷ്യൻ പരിണാമത്തിലൂടെ ഉണ്ടായി, അള്ളാഹു അല്ലേ സൃഷ്ടിച്ചെന്നാണ് പുള്ളി ചോദിക്കുന്നത്, മുസ്ലിമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു അള്ളാഹു സൃഷ്ടിച്ചതല്ല, പരിണാമത്തിലുണ്ടായി, അതിന് തെളിവ് തന്നെ. അപ്പോൾ ഞാൻ ചോദിച്ചു, താങ്കൾ മെഡിസിനല്ലേ പഠിച്ചേ, താങ്കൾ ഗ്രേഡ് അനാട്ടമി എടുത്ത് ഒന്ന് വായിക്കാൻ പറഞ്ഞു. അപ്പോൾ ഉടനെ അടുത്ത ചോദ്യം, താങ്കൾ ഡോക്ടറാണോ എന്നോടുള്ള ചോദിച്ചു.
നമ്മളോടല്ലേ.
ഞാനാ ഉടനെ ഈ ഗ്രേഡ് അനാട്ടമിയുടെ 3 മുതലുള്ള ഏതാനും പേജുകളുടെ ഫോട്ടോ ഇത് മൊബൈലിലെടുത്തിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. അതോട് ആശാൻ പടം മുടക്കി സ്ഥലം വിട്ടു. ഗ്രേഡ് അനാട്ടമി ഇത് എവിടെ ഇരിപ്പുണ്ട്?
അല്ല, അവർ പക്ഷെ അതിനവർ ജയിക്കാൻ വേണ്ടി പഠിച്ചതല്ലേ, ഉൾക്കൊണ്ടില്ലല്ലോ.
അതിൻ്റെ അകത്ത് പരിണാമമാണ് പറയുന്നത്, എങ്ങനെയാണ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ നമ്മളിതൊക്കെ പഠിച്ചിട്ടാണ് ഈ രംഗത്തേക്ക് വരുന്നത്, ഈ മതം ഉപേക്ഷിക്കുന്നത്. അല്ലാതെ ഇവരെ പോലെ ഒരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു പ്രവാചകൻ്റെ പ്രഭാഷണം കേട്ടിട്ടല്ല.
അല്ല, അങ്ങനെയല്ല അത്. അതാണ് അവിടുത്തെ ഒരു, അവിടെ ഒരു, അല്ല അതും തെറ്റൊന്നല്ല, പക്ഷെ അവർ അവരുടേതായുള്ള രീതിയിൽ പ്രിപ്പയർഡ് ആവേണ്ടതായിരുന്നു.
തെറ്റല്ല, പക്ഷേ അതിന് ശേഷം ഒരു തുടർച്ച വേണം, ഇത് പഠനം വേണം,
ഈ ഒറ്റ, അതായത് നമ്മളൊരാളെ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടുക ഒരാളുടെ പ്രഭാഷണത്തിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ഈ ചിന്താധാരയിലേക്ക് പോകാനുള്ള ഒരു ഇൻസ്പിറേഷൻ.
ഒരു ഇൻസ്പിരേഷൻ.
പിന്നെ അയാളെ തന്നെ നോക്കിയിരിക്കുകയാണേ, അല്ലാതെ നിങ്ങളായിട്ടൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ അയാൾ പറയുന്നതനുസരിച്ചിട്ട് നിങ്ങളെ ചിട്ടപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ പിന്നെ അയാൾ പറയുന്ന പോലെ തന്നെ ആയിരിക്കില്ലേ. അയാൾ പറയാം അതൊന്നും കുഴപ്പമില്ല ഇതൊന്നും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും അതിനനുസരിച്ച് പറയാണ്.
അല്ലേ? ഇത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അതനുസരിച്ച് പോകും. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ നമ്മുടെ അടിസ്ഥാനപരമായ പല അന്ധവിശ്വാസങ്ങളെയും രവിചന്ദ്രൻ അഡ്രസ്സ് ചെയ്യപ്പെടാൻ പോയിട്ടുണ്ട്. ഞാനിപ്പോൾ അവർ കുറ്റമായിട്ട് പറയല്ല. ഇപ്പോൾ താലി നമ്മുടെ സമൂഹത്തിൽ വളരെ വ്യാപകമായൊരു അന്ധവിശ്വാസമാണ്. അപ്പോൾ ഞങ്ങൾ പഠന കേന്ദ്രത്തിൽ അത് ആ കോവിഡ് കാലത്ത് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. ഇന്നിപ്പോഴും ഞാൻ ആ വീഡിയോ ഒന്നോടെ എടുത്തിട്ടിട്ടുണ്ട് ചുമ്മാ. അപ്പോൾ അന്ന് മിക്കവാറും ചർച്ചകളിൽ ഞാനുണ്ടായിരുന്നു, പഠനകേന്ദ്രത്തിലെ ആ ചർച്ചകളിലല്ല. അപ്പോൾ അതിൻ്റെ അകത്ത് താലിയും സിന്ദൂരവും എല്ലാം നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കിയ സമൂഹത്തിൽ ചെന്ന വിശ്വാസങ്ങളാണ്. എന്തുകൊണ്ട് ഇവർക്കത് പറഞ്ഞുകൂടാ? ആയിരങ്ങൾ വരുന്ന വേദിയല്ലേ, പറയാലോ. പല യുക്തിവാദികളുടെ ഭാര്യയിൽ സിന്ദൂരം കാണും. അപ്പോൾ അതില്ലാതാകണമെങ്കിൽ ഗോപി KY സാറിൻ്റെ പലരുടെയും കണ്ടിട്ടുണ്ടോ.
ഇങ്ങനെ ഒരു ഗോപി mark
അപ്പോൾ നമ്മളിത് വിമർശിക്കുന്ന എന്തുകൊണ്ടാണ്? ഇത് ഒരു മതചിഹ്നമാണ്, അത് നമ്മുടെ ആളുകളെങ്കിലും ഉപേക്ഷിക്കപ്പെടണം. അത് നമ്മൾ വിമർശിച്ചില്ല, വേറെ ആരാ വിമർശിക്കുക?
അല്ല, അപ്പോൾ ഈ നമ്മൾ 70 മുതൽ 70 എന്ന് പറയുമ്പോൾ 54 വർഷമായി ഇപ്പോൾ അല്ലേ? നിങ്ങൾ പിടികൂടിയ ഒരു ചിന്താധാരയാണ്, വേ ഓഫ് ലൈഫാണ് യുക്തിവാദം തുടർന്നുകൊണ്ടിരിക്കുന്നത്.
തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും മരിക്കുന്നവരെ തുടരും. എൻ്റെ ശവം നേരെ മെഡിക്കൽ കോളേജിന് പോകും.
ഏത് യുക്തിവാദി വിളക്കുന്നറി വെച്ച് കല്യാണം കഴിച്ചാലും നമുക്ക് മാറ്റമില്ല, അതല്ലേ?
നമ്മൾ മാറില്ല. കാരണം നമ്മൾ അതില്ലാതെയാണ് കല്യാണം കഴിച്ച് എൻ്റെ മോളുടെ കല്യാണവും അങ്ങനെ തന്നെ നടത്താൻ കഴിഞ്ഞു. കാരണം നടത്താൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുക, അങ്ങനെ ഒരു പയ്യനെ കിട്ടണം. അപ്പോൾ അത് കൃത്യമായിട്ട് അവളും എസ് ഓർ നോ പറയുന്നവരുണ്ട്. ആദ്യം വന്ന അപ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ സജീവൻ, മറ്റേ സജീവൻ ഇവിടെ വരുന്നു. പുള്ളിയുടെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവൾക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പുള്ളിക്കാരത്തി അത് താല്പര്യമില്ല. ഇവർ സംസാരിച്ച കാര്യങ്ങൾ പറഞ്ഞ് ഇവർ വിശ്വാസികളല്ല. ഉണ്ണിയുടെ അച്ഛനും അമ്മയും ഇന്റർകാസ്റ്റ് മാരേജാണ്, രണ്ടുപേരും വിശ്വാസികളല്ല. ഒരാൾ ക്രിസ്ത്യൻ, ഹെലൻ ക്രിസ്ത്യാനി, മറ്റേ മുരളി ഹിന്ദു. അപ്പോൾ വിശ്വാസികളല്ല, ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് അത് പ്രശ്നം. അതുകൊണ്ട് മോളങ്ങോട്ട് പോവാ എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടൊരു നമുക്കറിയാമല്ലോ, സാധാരണ കല്യാണത്തിന് മുമ്പ് വരെ ആരും അങ്ങ് വിളിക്കുകയില്ല.
അതെ അതെ.
അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് പോയി. അങ്ങനെ അവൾക്ക് ഇഷ്ടപ്പെട്ടു എല്ലാം കൊണ്ട്. അപ്പോൾ അവളുടെ കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുടെ തന്നെ ജോൺ പെരുവൻ നാരന്റെ മകൻ്റെ കല്യാണം വന്നിരുന്നു. നമ്മുടെ സുഹൃത്തുക്കളുടെ ഒത്തിരി പേര് വന്നിരുന്നു, യുക്തിവാദികളായ മതരഹിത വിവാഹത്തിന് താല്പര്യമുള്ള. പക്ഷേ പെട്ടെന്ന് ഇവരുടെ ഇടിച്ചു കയറലും നമ്മൾ സ്വാഭാവികമായിട്ട് അവൾക്കും കൂടെ ഇഷ്ടപ്പെട്ടു കൊണ്ട് സ്വാഭാവികമായിട്ട് അങ്ങനെ പോയി. അപ്പോൾ നമ്മൾ അന്വേഷിച്ചാൽ തീർച്ചയായിട്ടും ഇഷ്ടം പോലെ യുക്തിവാദികളായ യുവാക്കളുണ്ട്, പെൺകുട്ടികളുണ്ട്. നമ്മൾ അന്വേഷിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. നമുക്ക് മതപരമായി തന്നെ നടത്തണം എന്ന് താല്പര്യമുള്ളതുകൊണ്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ എതിർക്കുന്നത്.
അപ്പോൾ എത്രയും നേരം നിങ്ങളുടെ ചാനലിനോട് ഇങ്ങനെ തുറന്ന് സംസാരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്കിനി വിട്ടുപോയ കുറേ കാര്യങ്ങളുണ്ട്, അത് നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിലേക്ക് വേണ്ടി മാറ്റിവെക്കാം.
എപ്പോഴും അതൊക്കെ ചെയ്യാം, എപ്പോഴും.
അപ്പോൾ നന്ദി.
നന്ദി.